അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. ജോലി ചെയ്യുന്ന ഉമ്മമാർക്കും അമ്മമാർക്കും ഹെൽപ്പാകുന്ന കുറച്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണിത്. ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ വീടിൻ്റെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതുപോലെ സമ്പാദ്യത്തിനുള്ള കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ അവൾക്ക് ഇതൊക്കെ കൂടെ മാനേജ് ചെയ്യുമ്പോൾ കുറേ അധികം ബുദ്ധിമുട്ടുകൾ ലൈഫിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആക്സെപ്റ്റ് your situation. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ ഏത് അവസ്ഥയിലാണെങ്കിലും it's okay എന്ന് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളൊരു ഉമ്മയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു അമ്മയാണ്, അതുപോലെ നിങ്ങളൊരു വർക്കിംഗ് വുമണാണ്, അതുപോലെ നിങ്ങളൊരു ഭാര്യയാണ്, അതുപോലെ ഇൻലോ ആണ്, അങ്ങനെ ഒരുപാട് മോളാണ്, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകും. ഇതിലൊക്കെ നിങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥയായിരിക്കും. ചിലപ്പോൾ ഇത് ഒന്നിച്ചിട്ട് മാനേജ് ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാകും. അങ്ങനത്തെ ഏതൊരവസ്ഥയിലാണെങ്കിലും it is okay, ഇതൊക്കെ ഞാനാണ്, ഇതൊക്കെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്, ഇതൊക്കെ ഞാൻ ശരിക്കും മാനേജ് ചെയ്യും എന്ന് ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടാകുക. ഒരിക്കലും ഇതൊക്കെ കൂടെ വന്നിട്ട് നമ്മളാകെ ടെൻഷനായിട്ടുള്ള ഒരവസ്ഥ നമ്മുടെ മൈൻഡിലുണ്ടാകരുത്. നമ്മളിൽ ഗിൽറ്റി ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നമ്മൾ അമ്മയാണ് ഉമ്മയാണ് എന്ന പരിഗണന നമ്മൾ നമുക്ക് കൊടുക്കുക. നമ്മൾ മനുഷ്യനാണ് എന്ന പരിഗണന. നമ്മൾ മെഷീനല്ല, ചെയ്യാൻ പറ്റാത്തവ ഉണ്ടാകും, ഓക്കെ, ഒക്കെ കൂടെ കൈകാര്യം ചെയ്യാൻ നമ്മളൊരു AI മെഷീനൊന്നും അല്ലല്ലോ എന്ന് നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കുക. നെക്സ്റ്റ് വൺ, ലൈഫിനെ പ്ലാൻ ചെയ്യുക. എല്ലാ കാര്യവും പ്ലാൻ ചെയ്യുക. നമ്മൾ സ്ട്രെസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ മൈൻഡിൽ എല്ലാ കാര്യം കുത്തി നിറച്ച് പോവുകയാണെങ്കിൽ നമ്മൾ ആകെ സ്ട്രെസ്ഡ് ആയി പോകും. ഈ കാര്യങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ലൈഫിലെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, ഫാമിലി കലണ്ടർ തയ്യാറാക്കുക, അല്ലെങ്കിൽ ഫാമിലി പ്ലാനിങ് തയ്യാറാക്കുക. നമ്മുടെ ഫാമിലിയുടെ എല്ലാ കാര്യങ്ങളും ഒരു മന്തിലേക്കുള്ള കാര്യം, അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്കൊരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഈ സമയത്ത് സ്കൂളിൽ മീറ്റിംഗ് ആണ്, ഈ സമയത്ത് മക്കളുടെ എക്സാം വരുന്നുണ്ട്, ഇതൊക്കെ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ പ്ലാനിങ് ബുക്കിലോ അല്ലെങ്കിൽ എല്ലാവരും കാണുന്ന സ്ഥലത്തൊരു ബോർഡിലോ ഒക്കെ എഴുതിയിട്ട് വെക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർക്കാനും ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും നമുക്കിതൊക്കെ മറന്നു പോവാതിരിക്കാനൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് വൺ, ഹെൽപ്പ് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചോദിക്കുക. അതിപ്പോൾ നമ്മുടെ കൂടെ ആരാണുള്ളത്, ഹസ്ബൻഡ് ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ, ആരോടായാലും ഹെൽപ്പ് ചോദിക്കാൻ ഒരു മടിയും കാണിക്കേണ്ടതില്ല. മക്കൾക്ക് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, വീട്ടുപണിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മക്കളോട് ഹെൽപ്പ് ചോദിക്കുക. അതുപോലെ തന്നെ ഹസ്ബൻഡിനോട്, ഇതിപ്പോൾ നമ്മുടെ കൂടെ ഇനിയിപ്പോൾ ഇൻലോസ് ആണുള്ളത്, അവരോട് അവർക്ക് കഴിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ അവരോടൊക്കെ ഹെൽപ്പ് ചോദിക്കുക. അതിൻ്റെ കാര്യം വെച്ചിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ആകും അങ്ങനെയൊക്കെ തിങ്ക് ചെയ്ത് നമ്മൾ തന്നെ ഒക്കെ കൂടെ എല്ലാം ഏറ്റെടുക്കേണ്ടതില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് അവർക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ആ കാര്യങ്ങളിലൊക്കെ അത് മറ്റുള്ളവരെ ഏൽപ്പിക്കുക, അവരുടെ ഹെൽപ്പ് ചോദിക്കുക. നെക്സ്റ്റ് വണ്ണാണ് മീൽ പ്ലാനിങ് തയ്യാറാക്കുക. നമ്മളിപ്പോൾ ജോബിനൊക്കെ പോണ സമയത്ത് രാവിലെ നമ്മൾ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കാനും ക്ലീൻ ചെയ്യാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്താണ് നമ്മൾ തയ്യാറാക്കേണ്ടത് എന്നുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മന്ത്ലി ബേസായിട്ടോ അല്ലെങ്കിൽ വീക്കിലി ബേസായിട്ടൊക്കെ മീൽ പ്ലാനിങ് തയ്യാറാക്കുക. ഓരോ ദിവസം ഉണ്ടാക്കേണ്ടുന്ന ഫുഡ്, അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണം, ഉച്ചക്കേൽക്ക് എന്തുണ്ടാക്കണം, നൈറ്റിന് എന്തുണ്ടാക്കണം, ഇങ്ങനെ ഓരോ സമയത്ത് എന്തുണ്ടാക്കണം എന്ന് നമ്മൾ ഒരു മീൽ പ്ലാനിങ് തയ്യാറാക്കി നമ്മുടെ കിച്ചണിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയിട്ട് നൈറ്റിൽ വേണമെങ്കിൽ പ്രിപ്പറേഷൻ ചെയ്ത് വെക്കാനും രാവിലെ പെട്ടെന്ന് എന്താണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു ആലോചന കൂടാതെ തന്നെ നമുക്ക് ആ ദിവസത്തെ ഫുഡ് ഉണ്ടാക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ മീൽ പ്ലാനിങ് നമ്മൾ റെഡിയാക്കി വെക്കുക. നെക്സ്റ്റ് വൺ, കിടക്കുന്നതിന് മുമ്പ് കിച്ചൺ ക്ലീൻ ചെയ്യുക. നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ സിങ്കിൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി വെക്കുക. കിച്ചൺ വൃത്തിയാക്കി ഇടാനുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ട് കിടക്കാൻ പോവുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റിട്ട് പെട്ടെന്ന് നമ്മുടെ ജോലികൾ തുടങ്ങാനൊക്കെ എളുപ്പമാകും. ഇപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ജോലിക്ക് പുറത്ത് പോകുന്ന ഒരാളാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഡ്യൂട്ടി പെട്ടെന്ന് തീർക്കാൻ കഴിയും. ഒരുപാട് അലങ്കോലമായി കിടക്കുന്ന കിച്ചണിലേക്ക് നമ്മൾ രാവിലെ വരുമ്പോൾ തന്നെ നമ്മുടെ ആ പോസിറ്റീവ് എനർജി ചോർന്നു പോകും. അതുകൊണ്ട് നമുക്ക് കഴിയുന്ന അത്ര രീതിയിൽ നമ്മുടെ കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടിട്ട് കിടക്കാൻ പോകുക. അതുപോലെ സൺഡേ എന്ന ഒരു ഒഴിവ് ദിവസത്തേക്ക് വേണ്ടിയിട്ട് എല്ലാ ജോലികളും കൂടി മാറ്റി വെക്കാതിരിക്കുക. കാരണം ഫ്രീ ഡേ ആയതുകൊണ്ട് നമ്മൾ മെൻ്റലി ഫിസിക്കലി ആ ദിവസം ഫ്രീ ആകാനും റിലാക്സ് ആവാനും ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി നീട്ടി വെച്ചിട്ട് ആ സൺഡേ ഫുള്ള് ജോലികളിൽ ഏർപ്പെട്ടാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു മടുപ്പ് തോന്നും. കാരണം അന്നൊരു റിലാക്സ് ചെയ്യാനുള്ളൊരു ഡേ ആക്കി മാറ്റുക. എന്നും ചെയ്യുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങൾ ഡെയിലി ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സൺഡേക്ക് മാറ്റി വെക്കാനുണ്ടാകില്ല, അല്ലെങ്കിൽ ഓഫ് ഡേയിൽ ചെയ്യാനുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഓഫ് ഡേയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെക്കാതെ എല്ലാ കാര്യങ്ങളും അന്നന്ന് കഴിവിൻ്റെ പരമാവധി ചെയ്തു പോവുക. മറ്റുള്ളവരോട് സഹായം ചോദിക്കേണ്ട കാര്യങ്ങൾ അവരെ സഹായത്തോടു കൂടി തന്നെ ചെയ്ത് തീർക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു ഓഫ് ഡേയിൽ നമ്മൾ മെൻ്റലി ഫിസിക്കലി ഒക്കെ ഒന്ന് ഫ്രീ ആകാനും റിലാക്സ് ആവാനും ടൈം കണ്ടെത്തുക. അല്ലെങ്കിൽ നമുക്കൊരു മടുപ്പ് തോന്നും ലൈഫിനോട്, അത് നമ്മൾ നമ്മളിൽ ഉണ്ടാക്കാതിരിക്കുക. അതുപോലെ നെക്സ്റ്റ് വണ്ണാണ് മിനിമലിസം ഫോളോ ചെയ്യുക. ആവശ്യത്തിന് മാത്രമുള്ള ഡ്രസ്സ്, അതുപോലെ ക്രോക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ പാത്രങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആവശ്യത്തിന് മാത്രം കീപ്പ് ചെയ്യുക. ഒരുപാട് വസ്തുക്കൾ ഉണ്ടാകുമ്പോൾ നമുക്കത് ഓർഗനൈസ് ചെയ്ത് വെക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാകും. മിനിമലിസം ഫോളോ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ യൂസ് ചെയ്യുക. നമുക്ക് ആവശ്യമില്ലാത്ത മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ തീരെ ഉപയോഗശൂന്യമായ വസ്തുക്കളാണെങ്കിൽ അവ നമുക്ക് ആക്രിക്കാർക്കൊക്കെ കൊടുത്തിട്ട് ഒഴിവാക്കുക. അങ്ങനെ നമ്മളൊരു മിനിമലിസം ലൈഫിൽ ഫോളോ ചെയ്യുന്നതാകും എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഡീക്ലറ്റർ ചെയ്യുക. ആവശ്യമില്ലാത്തവ ഒക്കെ ഒഴിവാക്കിയിട്ട് ഓരോ ദിവസവും ഒരു 10 മിനിറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്ലാനിങ്ങിൽ മാറ്റി വെക്കുക. നമ്മൾ ഓരോ ഭാഗമായിട്ട്, ഇപ്പോൾ ഇന്നിപ്പോൾ കിച്ചണിലൊരു ഭാഗമാണെങ്കിൽ നാളെ ബെഡ്റൂമിലൊരു ഭാഗം, അങ്ങനെ ഓരോ ഭാഗവും ഒന്ന് ഡിക്ലറ്റർ ചെയ്തിട്ട് നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ സമയം കണ്ടെത്തുക. ഇതിനൊരു 5 മിനിറ്റോ 10 മിനിറ്റോ ഡെയിലി ബേസിൽ മാറ്റി വെക്കുക. Next one, family rule set ചെയ്യുക. ഉദാഹരണത്തിന് എല്ലാവരും രാവിലെ ഇത്ര സമയത്തിന് എണീക്കണം, സുബഹിക്ക് മുമ്പ് എണീക്കണം, സുബഹി നിസ്കരിക്കണം, സുബഹിക്ക് ശേഷം എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഖുർആൻ റീഡ് ചെയ്യണം. അതുപോലെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കുറച്ച് സമയം ഖുർആനും ഹദീസുമായിട്ട് അങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ലൈഫിലും അന്നന്ന് സംഭവിച്ച കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പറയാനുള്ള നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മക്കളുമായിട്ട് ഹസ്ബൻഡുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അവർ പറയുന്നത് നമ്മൾ കേൾക്കുക. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഫാമിലി റൂള് സെറ്റ് ചെയ്യുക. അതെല്ലാവരും കൂടി കാണുന്നൊരു ഭാഗത്ത് വെക്കുക. എല്ലാവർക്കും അതിലുള്ള കാര്യങ്ങളൊക്കെ ഇതാണ് ഇന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാ കാര്യങ്ങളിലും കുട്ടികളെ കൂടി ഇൻക്ലൂഡ് ചെയ്യിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുട്ടികളോടാണെങ്കിൽ പോലും നമ്മൾ ഹെൽപ്പ് ചോദിക്കാൻ മടിക്കേണ്ട എന്നുള്ളത്. നെക്സ്റ്റ് വണ്ണ്, ഓരോ മൊമെൻറ്റിലും മൈൻഡ്ഫുള്ളാകാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ മൊമെൻറ്റും മൈൻഡ്ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ട് ആ കാര്യങ്ങളൊക്കെ നല്ല റിലാക്സ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനോടൊന്നൊരു മടുപ്പ് തോന്നില്ല. അതുകൊണ്ട് തന്നെ മൈൻഡ്ഫുൾനെസ് നമ്മൾ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുക, അത് നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റുക. നെക്സ്റ്റ് വണ്ണാണ് ബാലൻസിങ് ആയിട്ട് കൊണ്ടുപോവുക. ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ബാലൻസ് ചെയ്തിട്ട് ഫാമിലിയിലായാലും വർക്കിൻ്റെ കാര്യങ്ങളായാലും മറ്റ് കാര്യങ്ങളായാലും ഒക്കെ ഒന്ന് സെൽഫ് കെയർ ആയാലും മീ ടൈം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ബാലൻസിങ് ആയിട്ട് കൊണ്ടുപോവുക. ഇതിന് പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്ലാനിങ് നമ്മൾ തയ്യാറാക്കിയിട്ട് അത് ഫോളോ ചെയ്തിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ പ്ലാൻ തയ്യാറാക്കിയിട്ട് അതുപോലെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചിട്ട് നമ്മളൊരിക്കലും വിഷമിക്കരുത്. നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം, നമുക്ക് പറ്റാവുന്ന അത്രയും കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഇത് നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈമിലേക്ക് മാറ്റി വെക്കുക. അവിടുന്ന് തുടങ്ങാൻ പറ്റുമെങ്കിൽ തുടങ്ങുക. ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യേണ്ടാവുന്ന അത്യാവശ്യമില്ലാത്തൊരു കാര്യമാണെങ്കിൽ ഓക്കെ, അത് ഒഴിവാക്കുക. പ്ലാനിങ് ചെയ്ത് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യണമെന്നില്ല. നമ്മുടെ ലൈഫിനൊരു ഐഡിയ കിട്ടാനും നമ്മുടെ ലൈഫ് ഒന്ന് ഈസിയായി പോകാനൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.